ഹായ് എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇന്ന് നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണ് എന്ന് നമുക്ക് നോക്കാം. ട്രാൻസ്ഫോർമേഷനാണ്. Authority, partnership and alliances, third eye chakra, spiritual strength, triumph. അപ്പോൾ അതിൽ ബോട്ടം വന്നിട്ടുള്ളത് ഹേർട്ടേക്ക് ആൻഡ് ലോസ് എന്ന് പറയുന്നൊരു കാർഡിൽ നിന്നാണ്. നിങ്ങളൊരുപാട് കാലമായിട്ട് ഈ ഒരു മനപ്രയാസത്തിലൂടെ കടന്നു പോകുന്നു. ശരിക്കും ഒരു ഹാർട്ട് ബ്രേക്കിലൂടെ കടന്നു പോകുന്നു. നഷ്ടങ്ങളായിരുന്നു നിങ്ങൾക്ക് കൂടുതലും ഉള്ളതെന്നാണ് കാണുന്നത്. അപ്പം അതിലൊരു നിരാശ ഉണ്ടായിരുന്നു നിങ്ങൾക്ക്. അതിനെ ചൊല്ലി നിങ്ങൾ ഒരുപാട് വേദനിക്കുന്നുണ്ടായിരുന്നു എന്ന് കാണുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് അത് മാറി ഒരു ട്രാൻസ്ഫോർമേഷൻ ആയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പം നിങ്ങളുടെ ആ ഒരു ഷാഡോ, ഇവിടെ കാണുന്ന ആ ഒരു ഷാഡോ മാറി നിങ്ങൾ ട്രാൻസ്ഫോമായി നിങ്ങൾ വേറൊരാളായി കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പം നിങ്ങളുടെ ഈ ഒരു പെയിൻ നിങ്ങൾ ഹീൽ ചെയ്യേണ്ടതായിട്ടുണ്ടായിരുന്നു. ആ പെയിനൊക്കെ നിങ്ങൾ ഹീൽ ചെയ്ത് കഴിഞ്ഞു. നിങ്ങൾ ട്രാൻസ്ഫോമായി, നിങ്ങൾ വളരെ ബോൾഡായി എന്നാണ് കാണുന്നത്. നിങ്ങളിപ്പോൾ മറ്റൊരു വ്യക്തിയായിരിക്കുന്നു. പൂർണ്ണമായും നിങ്ങൾ മറ്റൊരാളായി കഴിഞ്ഞിരിക്കുന്നു. ഈ വേദനയൊക്കെ നിങ്ങൾ ഇപ്പം അതേപ്പറ്റി ആലോചിക്കുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു വലിയൊരു സങ്കടമൊന്നും ഇപ്പം തോന്നാറില്ല എന്ന് കാണുന്നുണ്ട്. കാരണം ഇതിവിടെ വന്നിരിക്കുന്നത് അതോറിറ്റി എന്ന് പറയുന്നൊരു കാർഡാണ്. ഇത് എംപററാണ്. അപ്പോൾ നിങ്ങൾ വളരെ ധൈര്യവും ഒക്കെ സംഭരിച്ചു കഴിഞ്ഞു. നിങ്ങളുടെ ആ ഒരു പാസ്റ്റിൽ നിന്നും നിങ്ങളെ വേദനിപ്പിക്കുന്ന കുറേ കാര്യങ്ങളുണ്ടായി, നിങ്ങളെ നിങ്ങളല്ലാതാക്കി. അത് നിങ്ങളിൽ തന്നെ മാറ്റം വരുത്തി നിങ്ങൾ പുതിയൊരാളായിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ നിങ്ങൾക്ക് എന്ത് വന്നാലും നേരിടാൻ പറ്റുമെന്നുള്ളൊരു ആത്മധൈര്യം ഉണ്ട് എന്നുള്ളതാണ്.
അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് നിങ്ങളെ പഠിപ്പിച്ച പാഠം വളരെ വലുതാണ്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ നിങ്ങളെ എംപററാണ്. വളരെ നിങ്ങളെ നിങ്ങളല്ലാതെ വേറെ ആരുമല്ല നിയന്ത്രിക്കുന്നതെന്നാണ് കാണുന്നത്. അപ്പം നിങ്ങളെ നിയന്ത്രിക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റും എന്നുള്ളൊരു ആത്മവിശ്വാസം നിങ്ങൾക്കുണ്ട്. അപ്പോൾ വളരെ ഇന്നേ ദിവസം നിങ്ങൾ വളരെ ആത്മവിശ്വാസത്തോടെ പെരുമാറും എന്നാണ് കാണുന്നത്. പിന്നെ പാർട്ട്ണർഷിപ്പ് ആൻഡ് അലയൻസസ് വന്നിട്ടുണ്ട്. ഒരു ത്രീ ഓഫ് കപ്സ് ആണ്. അപ്പോൾ നിങ്ങൾ പുതിയ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ അതൊരു പുതിയ ബിസിനസ് ആയിരിക്കാം. അത് നിങ്ങൾ എന്തോ ഒരു കാര്യം ഒപ്പിടാൻ പോകുന്നുണ്ടായിരിക്കും. ചിലപ്പോൾ അതൊരു എഗ്രിമെൻ്റ് പോലെ വെക്കുന്നുണ്ടായിരിക്കാം. ഒരു നിങ്ങൾക്ക് ഏറ്റവും അറിയാവുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ ഏറ്റവും നല്ല ഫ്രണ്ട്സുമായിട്ട് ചേർന്ന് ഒരു ബിസിനസ്, പുതിയ ബിസിനസ് തുടങ്ങുന്നു എന്ന് കാണുന്നുണ്ട്. അതിൻ്റെ എഗ്രിമെൻ്റ്, അങ്ങനെയുള്ള കാര്യങ്ങൾ എന്തോ ഇന്നേ ദിവസം നിങ്ങൾ നടത്തുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഈ തൊട്ടടുത്ത ദിവസങ്ങളിൽ ഇത് നടത്തുന്നുണ്ടായിരിക്കാം. തേർഡ് ഐ ചക്രയാണ്. അപ്പോൾ നിങ്ങളെന്തിന് ഇതിലൊരു സ്പിരിച്വൽ സ്ട്രെങ്തും വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ തേർഡ് ഐ ആക്ടിവേഷൻ നടക്കുന്നൊരു സമയമാണ്. അപ്പോൾ നിങ്ങളത് ചിലപ്പോൾ നിങ്ങളത് അത്രത്തോളം നിങ്ങൾ വിശ്വസിക്കുന്നില്ലായിരിക്കും. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻസിനെ നിങ്ങൾ കാര്യമാക്കി എടുക്കണം എന്നുള്ളതാണ്. നിങ്ങളത് വിട്ട് കളയരുത്. നിങ്ങളെ ഗൈഡ് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റും. അപ്പോൾ നിങ്ങൾ ശരിക്കും ഇൻറ്റ്യൂട്ടീവാണ്. നിങ്ങൾ സ്പിരിച്വൽ സ്ട്രെങ്ത് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. നിങ്ങളെ ഗൈഡ് ചെയ്യാൻ പറ്റുന്ന തരത്തിൽ ഒരു സ്പിരിച്വൽ ടീച്ചറാണ് നിങ്ങൾ. നിങ്ങൾക്കുള്ള ഒരു മെൻറ്റർ നിങ്ങൾ തന്നെയാണ്. അപ്പോൾ അങ്ങനത്തെ ഒരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് അതിനെ അവോയ്ഡ് ചെയ്യരുത്, നിങ്ങളത് അവഗണിച്ച് കളയരുത് എന്നുള്ളതാണ് കാണുന്നത്. ട്രയംഫാണ്, നിങ്ങൾക്ക് സക്സസ് ആണ്. അപ്പം നിങ്ങൾ ഒരിക്കലും താഴോട്ടല്ല പോകുന്നത്. നിങ്ങൾ ഇപ്പോഴത്തെ അവസ്ഥ എന്ത് തന്നെയാകട്ടെ, നിങ്ങൾ സക്സസ്സിലേക്കാണ് പോകുന്നത്. അതും വളരെ സ്പീഡിലാണ് കേട്ടോ. അപ്പോൾ ഇതിലൊരു കുതിരയൊക്കെ കണ്ടല്ലോ, വളരെ സ്പീഡിലാണ് നിങ്ങളുടെ യാത്ര. ഒരിക്കലും നിങ്ങളെ ഇനി പിടിച്ച് താഴെ ആക്കാൻ ഒരു ശക്തിയും കഴിയില്ല എന്നുള്ളൊരു വിശ്വാസം നിങ്ങൾക്ക് ഇന്നേ ദിവസം ഉണ്ടാവുമായിരിക്കാം. അല്ലെങ്കിൽ ഇപ്പം ആൾറെഡി നിങ്ങൾക്ക് ആ ഒരു വിശ്വാസത്തിലാണ് നിങ്ങൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നാണ് കാണുന്നത്. നമുക്ക് നോക്കാം ഈ ഒരു ഡെക്കിൽ എന്താണ് വരുന്നതെന്ന് കൂടി നോക്കാം. നമുക്കിതിനെ ക്ലാരിഫൈ ചെയ്ത് നോക്കാം. ഇത് സോഴ്സ് ആണ്. ടേണിങ് ഇൻ വന്നിട്ടുണ്ട്.
പോസിബിലിറ്റീസ്, ടോട്ടാലിറ്റി, അഡ്വഞ്ചർ, റിപ്പിനെസ് ആണ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടായിരുന്നെങ്കിൽ, പെയിനുണ്ടായിരുന്നെങ്കിൽ കാലം തന്നെ അത് മായ്ച്ചു കളഞ്ഞു എന്നുള്ളതാണ്. നമുക്കറിയാലോ, ഒരു ഫ്രൂട്ട് അത് പഴുത്ത് കഴിഞ്ഞാൽ അത് അതിന്റെ ചട്ടിൽ നിൽക്കില്ല, അതങ്ങനെ കൊഴിഞ്ഞു പോകും. ചിലപ്പോൾ നിങ്ങളിൽ നിന്ന് ആരെങ്കിലും ഇങ്ങനെ നിങ്ങൾക്ക് വേണ്ടാത്ത ആരെങ്കിലും ചിലപ്പോൾ കൊഴിഞ്ഞു പോയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ വേണ്ടാത്ത എന്തെങ്കിലും കാര്യം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാകാം. അത് നിങ്ങൾക്ക് വേണ്ടാത്തതാണെന്നാണ് ഡിവൈൻ നിങ്ങളോട് പറയുന്നത്. അപ്പം അതുകൊണ്ട് അതിനെക്കുറിച്ച് ഓർത്ത് നിങ്ങൾ ഒരുപാട് ടെൻസ്ഡ് ആകേണ്ട ആവശ്യമില്ല എന്നാണ് പറയുന്നത്. പിന്നെ സോഴ്സാണ്. അപ്പോൾ ഒരുപാട് സാധ്യതകളുണ്ട്, നിങ്ങൾക്ക് ഒരുപാട് സാധ്യതകൾ ദൈവം കൊണ്ട് തന്നിട്ടുണ്ട്, അത് കണ്ടെത്തുക. അപ്പോൾ നിങ്ങളുടെ ജീവിത വിജയത്തിന് ഉതകുന്ന തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയും. നിങ്ങൾ ശരിക്കും ലേസിയായി ഇരിക്കാതെ അതൊന്ന് കണ്ടെത്താൻ പറയുന്നുണ്ട്. ടേണിങ് ഇന്നാണ്. ചില ആൾക്കാരൊക്കെ ശരിക്കും ഒരു മെഡിറ്റേഷനൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ നിങ്ങളെ ഉള്ളിലെ ആ ഒരു ശക്തിയെ കണ്ടെത്താൻ ശ്രമിക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ ഒരു മെഡിറ്റേഷനൊക്കെ ചെയ്യുന്നുണ്ട് എന്ന് തന്നെ കാണുന്നുണ്ട്. പോസിബിലിറ്റീസാണ്, നിങ്ങൾ നിങ്ങളെ സാധ്യതകൾ കണ്ടെത്തുന്നു, അങ്ങനെ കാണുന്നുണ്ട്. നിങ്ങൾ ചിലപ്പം പണ്ടത്തെ പോലെയല്ല, കുറച്ചധികം ബുദ്ധിയോടെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും. ചിലപ്പോൾ ഇതിൽ കുറച്ച് ഈ ഒരു ട്രാൻസ്ഫോർമേഷൻ വന്നത് നിങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടിച്ച് വേദനിപ്പിച്ച് ആണ് ഈ ഒരു ട്രാൻസ്ഫോർമേഷൻ ഇവിടെ നടന്നിരിക്കുന്നത്. അപ്പോൾ ആ വേദനിപ്പിച്ച സംഭവങ്ങൾ നിങ്ങൾ സാധ്യതകളായി എടുത്തു എന്നുള്ളതാണ്. ഇപ്പം നിങ്ങളത് അതിൽ ഓരോ കാര്യത്തിൽ നിങ്ങൾ സാധ്യതകളെ കാണുന്നുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. പിന്നെ ശരിക്കും ഒരു അഡ്വഞ്ചറസ് ആയിട്ടുള്ളൊരു നേച്ചർ ഇപ്പം ആയിട്ടുണ്ട്. നിങ്ങളെല്ലാം ധൈര്യം കൂടി, നിങ്ങൾക്ക് പാസ്റ്റിലെ പോലെയല്ല. പാസ്റ്റിൽ നിങ്ങൾ എല്ലാ കാര്യത്തിനും പേടിയായിരുന്നെങ്കിൽ, ഒന്നും ചെയ്യാൻ പറ്റാതിരുന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പം ശരിക്കും ധൈര്യത്തോടെ പല കാര്യങ്ങളും ചെയ്യാൻ തുടങ്ങുന്നുണ്ട്. പിന്നെ ടോട്ടാലിറ്റിയാണ്. പിന്നെ നിങ്ങളെ എല്ലാ കാര്യങ്ങളും ശരിക്കും എല്ലാം നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ പറ്റും എന്നൊരു കോൺഫിഡൻസ് നിങ്ങൾക്ക് വന്നിട്ടുണ്ട്. ചിലപ്പോൾ പാസ്റ്റിൽ ഇത് വേറെ ആരെങ്കിലും ആയിരിക്കും നിയന്ത്രിച്ചിരുന്നത്, അല്ലെങ്കിൽ വേറെ ആരുടെയെങ്കിലും ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾ ജീവിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷെ ഇപ്പോൾ നിങ്ങൾ ജീവിക്കണമെന്ന് നിങ്ങൾക്ക് തോന്നി തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്കും ജീവിക്കാൻ അവകാശമുണ്ട് എന്നുള്ളൊരു ചിന്ത നിങ്ങൾക്കുണ്ട്. ക്രിയേറ്റിവിറ്റിയാണ്. അപ്പോൾ ചില ആൾക്കാർ ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങളുടെ ഒരു പാഷൻ നിങ്ങൾ കണ്ടുപിടിച്ച് നിങ്ങൾ അതിലേക്ക് പോകുന്നുണ്ടായിരിക്കാം. ചില ആൾക്കാർ ചിലപ്പോൾ ഡാൻസേഴ്സോ സിംഗേഴ്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉള്ള ആൾക്കാർ ആ ഒരു കാര്യം ഈ സമയം നിങ്ങൾ നിങ്ങളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് നിങ്ങളത് ചെയ്യുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്.
ചേഞ്ചാണ്. നിങ്ങൾ ടോട്ടലി നിങ്ങളൊന്ന് ചേഞ്ചായി എന്നാണ് കാണുന്നത്. പൊളിറ്റിക്സ് ആണ് ബോട്ടം വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുന്നൊരു കാർഡാണ്. അപ്പോൾ നിങ്ങൾ ആ ഒരു വലിയ ബ്രേക്ക് ത്രൂവിലൂടെ കടന്നുപോയി, നിങ്ങൾ ട്രാൻസ്ഫോം ആയി, ഫുള്ളി നിങ്ങൾ ചേഞ്ച് ആയിപ്പോയി. ഇപ്പോൾ പണ്ടത്തെ നിങ്ങളെ നിങ്ങൾക്കിങ്ങനെ കമ്പയർ ചെയ്യാൻ പറ്റാത്ത വണ്ണമുള്ള ഒരു ചേഞ്ചാണ് നിങ്ങൾക്ക് വന്നതെന്നുള്ളതാണ്. പണ്ടത്തെ നിങ്ങളും ഇപ്പോഴത്തെ നിങ്ങളുമായിട്ട് യാതൊരു സാമ്യം ഉണ്ടാവില്ല പല കാര്യങ്ങളിലും. നിങ്ങൾ അന്ന് ചിന്തിച്ചിരുന്നത് പോലെ അല്ല നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത്. നിങ്ങൾക്കിപ്പം ശരിക്കും നല്ല ബുദ്ധിയുണ്ട് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരുപാട് ചേഞ്ചായി, അത് സ്വയം ചേഞ്ച് ആയതുമായിരിക്കാം. നിങ്ങൾ പല കാര്യങ്ങളിലും പണ്ട് ചിലപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ അപ്പം തന്നെ ഇടപെട്ടിരുന്നുവെങ്കിൽ ഇപ്പം നിങ്ങളൊന്നും മിണ്ടാതെ ആയിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ എന്ത് കണ്ടാലും നിങ്ങൾ അതൊന്നും നിങ്ങളെ മറ്റാരുടെയും കാര്യത്തിൽ നിങ്ങൾ ഇടപെടാതായിട്ടുണ്ടായിരിക്കാം. എന്ത് കണ്ടാലും നിങ്ങൾക്കൊന്നുമില്ല, ഒരു ഇമോഷൻസ് ഒന്നുമില്ലാതെ നിങ്ങൾ കണ്ട് നിൽക്കുമായിരിക്കാം. അല്ലെങ്കിൽ മറ്റൊരാളിൻ്റെ കാര്യം വരുമ്പോൾ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത കാര്യമാണെങ്കിൽ നിങ്ങൾ ഇടപെടാതായിട്ടുണ്ടായിരിക്കാം. അഥവാ അത്ര വലിയൊരു ചേഞ്ച് നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ട്. പിന്നെ ഇതിലൊരു ട്രാൻസ്ഫോർമേഷനും വന്നതുകൊണ്ട് നിങ്ങൾ ചിലപ്പം നിങ്ങളുടെ അപ്പിയറൻസിൽ പോലും ഒരുപാട് ചേഞ്ച് വന്നിട്ടുണ്ടായിരിക്കാം. നിങ്ങളുടെ ആറ്റിറ്റ്യൂഡിലും നിങ്ങളുടെ അപ്പിയറൻസിലും നിങ്ങൾ ചേഞ്ച് വന്നു എന്ന് കാണുന്നുണ്ട്. പിന്നെ ചില ആൾക്കാരെങ്കിലും ഇതിൽ ഒരു സ്ഥലം മാറിപ്പോയിട്ടുണ്ടായിരിക്കാം. സ്ഥലം മാറ്റം ഉണ്ടായിരിക്കാം. ചിലപ്പോൾ പഴയ സ്ഥലത്തായിരിക്കില്ല നിങ്ങൾ താമസിക്കുന്നത്. അല്ലെങ്കിൽ ഈ സമയങ്ങളിൽ, ഈ വരുന്ന സമയങ്ങളിൽ നിങ്ങൾ പുതിയൊരു സ്ഥലത്തേക്ക് താമസം മാറിപ്പോവുകയോ ജോലിക്ക് വേണ്ടിയിട്ട് പോവുകയോ അല്ലെങ്കിൽ പഠിക്കാൻ പോവുകയോ ചെയ്യുന്നുണ്ടായിരിക്കാം. അപ്പോൾ ചേഞ്ചിന് വേണ്ടി ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ ചേഞ്ച് വരുന്നുണ്ട്. പിന്നെ പൊളിറ്റിക്സ് ആണ്. അപ്പോൾ നിങ്ങളും കുറച്ച് ബുദ്ധിപൂർവ്വം മറ്റുള്ളവരോട് പെരുമാറാൻ തുടങ്ങി എന്നുള്ളതാണ്. നിങ്ങളിപ്പോൾ പെട്ടെന്ന് ആരെയും എതിർക്കാതായിട്ടുണ്ടായിരിക്കാം, റിയാക്ട് ചെയ്യാതായിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ നേരത്തെ എന്ത് കാര്യത്തിനും പെട്ടെന്ന് പ്രതികരിക്കുന്നൊരു സ്വഭാവം ഉണ്ടെങ്കിൽ ഇപ്പം നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട് വെറുതെ ആളുകളെ കൊണ്ട് ശത്രുത ഉണ്ടാക്കി വെക്കണ്ട. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങളാണെങ്കിൽ നിങ്ങളതിന് റിയാക്ട് ചെയ്യാതായി. കാരണം മനഃപൂർവ്വം മറ്റൊരു ശത്രുവിനെ ഉണ്ടാക്കി വെക്കണ്ട എന്നുള്ളൊരു ബോധം നിങ്ങൾക്ക് വന്നതുകൊണ്ട് നിങ്ങളും പൊളിറ്റിക്സ് കളിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. അപ്പോൾ മറ്റുള്ളവരെ മുന്നിൽ കാണുമ്പോൾ നിങ്ങൾക്കിപ്പോൾ ചില ആൾക്കാർക്ക് ഇപ്പോൾ ഇഷ്ടമല്ലെങ്കിൽ പോലും ചിലപ്പം സംസാരിക്കേണ്ട ഒരു ഇട വന്നാൽ നിങ്ങൾ വളരെ കൂളായിട്ട് അവരോട് സംസാരിക്കാനുള്ളൊരു ആറ്റിറ്റ്യൂഡ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരിക്കാം. പാസ്റ്റിലാണെങ്കിൽ നിങ്ങൾ ഇഷ്ടമില്ലാത്തത് ചിലപ്പോൾ തുറന്ന് പറയുന്ന ആൾക്കാരായിരിക്കാം. ഇപ്പോൾ അങ്ങനെയല്ല, നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ നിങ്ങൾ ഇടപെടാതായിട്ടുണ്ട് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ജീവിതം പഠിച്ചു എന്നാണ് കാണുന്നത്. പിന്നെ ഇതിൽ നമുക്ക് ഇതും കൂടെ നോക്കാം.
ബക്കറ്റാണ്. Compliment from an admirer. നിങ്ങൾ ഇന്നേ ദിവസം ആരെങ്കിലും നിങ്ങളൊന്ന് കോംപ്ലിമെൻ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. ആരെങ്കിലും ഒന്ന് പുകഴ്ത്തി പറയുമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പം ചെയ്ത എന്തോ ഒരു കാര്യത്തിന് നിങ്ങൾക്കൊരു കോംപ്ലിമെൻറ്റ് കിട്ടുമായിരിക്കാം. ചിലപ്പോൾ അത് ഓഫീസിലായിരിക്കാം. നിങ്ങൾ നല്ലപോലെ ഒരു വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് നിങ്ങളുടെ മേലധികാരിയിൽ നിന്ന് ഒരു കോംപ്ലിമെൻറ്റ് കിട്ടാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഒരു കമ്പനിയിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് കോംപ്ലിമെൻറ്റ് കിട്ടാൻ സാധ്യതയുണ്ട്. പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ അവർ നല്ല മാർക്ക് വാങ്ങിച്ച് മറ്റുള്ളവരിൽ നിന്നും കോംപ്ലിമെൻറ്റ് കിട്ടാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഒരു അഭിമാനം ഉണ്ടാകുമെന്ന് കാണുന്നുണ്ട്. പിന്നെ ആപ്പിളാണ്. ടെംപ്ടേഷൻ will test ചെയ്യുന്നു. അപ്പോൾ ആപ്പിൾ അറിയാലോ. അപ്പോൾ ഇന്ന് ചില കാര്യങ്ങളിൽ നിങ്ങൾക്കൊരു ടെസ്റ്റിംഗ് ഉണ്ടാകും, ചെറിയൊരു പ്രലോഭനങ്ങൾ വരും എന്നുള്ളതാണ്. അപ്പോൾ ആരും പെട്ടെന്ന് ആ പ്രലോഭനങ്ങളിൽ വീഴരുത്. എന്തോന്ന് ഇതെന്ത് കനിയാണെന്നാണ് പറയുന്നത്, മറന്നുപോയി ഞാൻ. ഇത് വിലക്കപ്പെട്ട കനിയാണ് എന്നുള്ളതാണ്. ഈ ആപ്പിൾ അറിയാലോ, വിലക്കപ്പെട്ട കനിയാണ്. അപ്പോൾ ഇത് നിങ്ങളെ ടെസ്റ്റ് ചെയ്യുന്നു. എന്തെങ്കിലുമൊക്കെ കാര്യത്തിൽ നിങ്ങൾക്കൊരു ടെംപ്ടേഷൻ വരാം, നിങ്ങളത് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് ഏറ്റവും പ്രധാനമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു മെസ്സേജാണ് കേട്ടോ ഇത്, ടെംപ്ടേഷൻ. ഇത് നിങ്ങൾ ആ ഒരു ടെംപ്ടേഷനിൽ വീണ് പോകരുത്, വിലക്കപ്പെട്ട ഒരു കനിയാണ്. അപ്പം അത് നിങ്ങൾ നിങ്ങളുടേതായ സാഹചര്യവുമായി ചേരുന്നത് എടുത്തുകൊള്ളുക, നിങ്ങൾ പെട്ടെന്ന് ഒന്നിലും വീണ് പോകരുത്. പിന്നെ വിമനാണ്. Dealings of relationship with a woman വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊരു സ്ത്രീയുമായി ഒരു എന്തെങ്കിലും തരത്തിലുള്ളൊരു ഡീലിങ്സ് ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ അത് നിങ്ങളുടെ ബിസിനസ് തുടങ്ങുന്നു എന്നൊക്കെ പറഞ്ഞല്ലോ, ഒരു അലയൻസ്, പാർട്ട്ണർഷിപ്പ് ആൻഡ് അലയൻസസ് വന്നിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഒരു സ്ത്രീയുമായിട്ടൊരു ഒരു സംസാരിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു എഗ്രിമെൻറ്റ് നിങ്ങൾ ഒപ്പിടാനോ ഒക്കെ സാധ്യതയുണ്ടെന്ന് കാണുന്നുണ്ട്. മൈസാണ്. Discord among friends or family. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ ഒരു ഒറ്റപ്പെട്ട് നിൽക്കാനും സാധ്യതയുണ്ട്. നിങ്ങളെ കോഡൊന്ന് കട്ട് ചെയ്യാം എന്ന് ചിന്തിക്കുന്നുണ്ടായിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ദേഷ്യമോ സങ്കടമോ ഒക്കെ വന്ന് ചിലപ്പം കുറച്ച് ദിവസത്തേക്ക് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തൊരു സ്ഥലത്ത് നിന്ന് നിങ്ങളൊന്ന് മാറാൻ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. അങ്ങനെ ഇത് നമുക്ക് കാണാം. കെയിനാണ്. Pay attention to your health. നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഹെൽത്ത് ശ്രദ്ധിക്കണം എന്നാണ് ഇന്നത്തെ ഒരു മെസ്സേജ്. നമ്മുടെ ഹെൽത്ത് ഇല്ലെങ്കിൽ നമുക്കൊന്നുമില്ല. നമ്മൾ ബാക്കി ഓട്ടപ്പാച്ചിലെല്ലാം ഒരു അസുഖം വരുമ്പോൾ നമുക്ക് അപ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ നമ്മൾ എത്രമാത്രം ആരോഗ്യം എത്രമാത്രം നമുക്ക് വിലപ്പെട്ടതാണെന്ന്. അതുവരെ നമ്മളതിനെക്കുറിച്ച് ചിന്തിക്കില്ല. മസ്റ്റായിട്ട് നിങ്ങൾ ഹെൽത്ത് ശ്രദ്ധിക്കുക, എക്സർസൈസ് ചെയ്യുക, ഫുഡ് ഹാബിറ്റ് ഒക്കെ ഒന്ന് ചേഞ്ച് ചെയ്യേണ്ടവരാണെങ്കിൽ തീർച്ചയായിട്ടും ചേഞ്ച് ചെയ്യുക. നിങ്ങൾ കൃത്യമായിട്ടുള്ള ടെസ്റ്റ്, ഒരു ടെസ്റ്റ് എല്ലാം നടത്തേണ്ടവർ ചെക്കപ്പ് എല്ലാം നടത്തുക എന്ന് കാണുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചെയ്യണം. എന്തെങ്കിലും സംശയമുള്ളവർ, കൊളസ്ട്രോളോ ഷുഗറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഹൈ ആണെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു അസുഖം ഉണ്ട് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഒരു ടെസ്റ്റ് ചെയ്യാൻ പറയുന്നുണ്ട്. കാരണം നമ്മൾ അത് എന്ത് അസുഖമാണെങ്കിലും നമുക്ക് ക്യൂറാക്കാൻ പറ്റും. പക്ഷെ അത് ഒന്ന് ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. കപ്പാണ്. You should accept valid criticism വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ ആരെങ്കിലും നിങ്ങളെ ഒന്ന് ക്രിറ്റിസൈസ് ചെയ്യുകയാണെങ്കിൽ അത് ചിലപ്പം നിങ്ങളത് അക്സെപ്റ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം അത് വാലിഡ് ആയിട്ടുള്ളതാണെങ്കിൽ ചിലപ്പോൾ എല്ലാവരും ചിലപ്പോൾ ചില കളിയാക്കാൻ പറയുന്നതായിരിക്കാം. ചില ആൾക്കാർ കളിയാക്കാൻ പറയും, ചില ആൾക്കാർ നമ്മളെ ചെറുതാക്കാൻ പറയും. ക്രിറ്റിസൈസ് ചെയ്യുന്നത് അങ്ങനെയാണ്. അപ്പോൾ ചില ആൾക്കാർ പറയുന്നത് നിങ്ങളൊന്ന് ചെവിക്കൊള്ളണം. അത് നിങ്ങൾക്ക് ഗ്രോത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. നമ്മൾ എല്ലാ കാര്യങ്ങളും ഒരുപോലെ കാണരുത്. ചില ക്രിറ്റിസിസം നമ്മളത് ഒന്ന് മനസ്സിൽ വെക്കണം എന്ന് കാണുന്നുണ്ട്. പിന്നെ ഡ്രാഗൺ ആണ്. മേജർ ചലഞ്ചസ് ടു ഓവർകം വന്നിട്ടുണ്ട്. അപ്പോൾ ചില കാര്യങ്ങളിൽ ഇന്ന് എന്തെങ്കിലും ഒരു ചലഞ്ച് ഉണ്ടാവും. നിങ്ങൾക്ക് ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ചലഞ്ച് എന്തെങ്കിലും ഇന്നേ ദിവസം നിങ്ങൾക്ക് ഉണ്ടാകും എന്ന് കാണുന്നുണ്ട്. അതൊന്ന് ശ്രദ്ധിക്കുക. പ്രോബ്ലംസ് ടു ബി റിസോൾവ്ഡ്. അപ്പോൾ എന്തായാലും എന്ത് പ്രോബ്ലം ആയാലും അത് സോൾവ് ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ സോൾവ് ചെയ്യാനുള്ള എന്തെങ്കിലും പ്രശ്നം നിങ്ങൾക്കുണ്ടെങ്കിൽ അത് ഇന്നേ ദിവസം സോൾവ് ആകും എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ എന്തെങ്കിലും ഒരു പ്രശ്നം വരും എന്നോർത്ത്, അല്ലെങ്കിൽ പ്രശ്നമുള്ള ഒരു പ്രശ്നത്തെക്കുറിച്ച് നിങ്ങൾ ആലോചിച്ച് വരും, ടെൻസ്ഡ് ആണെങ്കിൽ അത് സോൾവ് ആകും എന്നുള്ളതാണ്. പാരറ്റാണ്. Someone will gossip about all your secrets വന്നിട്ടുണ്ട്. അപ്പോൾ ചില ആൾക്കാർ ആരോ നിങ്ങളെക്കുറിച്ച് ഗോസിപ്പ് പറയുന്നുണ്ട്. അതൊന്ന് ശ്രദ്ധിക്കുക. ഗോസിപ്പ് മറ്റുള്ളവർ പറയുന്നത് പറയട്ടെ, പക്ഷെ നമ്മൾ മനഃപൂർവ്വം ഒരു ഗോസിപ്പ് ഉണ്ടാക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കി വെക്കരുത്. അപ്പോൾ നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആരോ ആയിരിക്കാം ഗോസിപ്പ് പറയുന്നുണ്ട് എന്നുള്ളതാണ്. ഹോഴ്സാണ്. ഷോർട്ട് ജേണി, നിങ്ങളിന്ന് ചെറിയൊരു യാത്ര നടത്തും എന്നാണ് കാണുന്നത്. ചിലപ്പോൾ അത് ഒരു ഫാമിലി ട്രിപ്പായിരിക്കാം, ചിലപ്പോൾ ഫ്രണ്ട്സുമായിട്ട് പുറത്തു പോകുന്നതായിരിക്കാം, ചിലപ്പോൾ ഓഫീസ് കാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്തെങ്കിലും ഒന്ന് പുറത്തു പോകുന്നതായിരിക്കാം. എന്തായാലും ഒരു ഷോർട്ട് ജേണി ഇന്നുണ്ടെന്ന് കാണുന്നുണ്ട്. ഡോഗ് ക്ലോസപ്പാണ്. Pleasure with a close friend. അപ്പോൾ നിങ്ങളുടെ ഒരു ഫ്രണ്ടുമായിട്ട് ചിലപ്പോൾ ഒരു ട്രിപ്പ് നടത്തുന്നത് പോലും ഈ ഒരു ഫ്രണ്ടുമായിട്ടായിരിക്കും. Pleasure with a close friend വന്നിട്ടുണ്ട്, ഒരു ഷോർട്ട് ജേർണി വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളൊരു ഫ്രണ്ടുമായിട്ട്, നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഫ്രണ്ടുമായിട്ട് നിങ്ങളൊന്ന് ഒരു യാത്ര പോകുന്ന ആൾക്കാരുണ്ടായിരിക്കാം. അപ്പോൾ എന്തായാലും അത് എൻജോയ് ചെയ്യുക. അപ്പോൾ ഇന്ന് വളരെ ഹാപ്പി ആയിട്ടുള്ള മെസ്സേജസ് ആണ് നിങ്ങൾക്ക് തരാൻ പറ്റിയത്. അപ്പോൾ അതിൽ വളരെ സന്തോഷം. എന്തായാലും നിങ്ങളെ ഹെൽത്തിൽ ശ്രദ്ധിക്കുക എന്ന് വന്നിട്ട് എന്നുള്ളൊരു മെസ്സേജ് കിട്ടിയിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും അത് ശ്രദ്ധിക്കണം. എക്സർസൈസ് ഒക്കെ ചെയ്യാൻ ശ്രമിക്കുക. ഇതാണ് ഇന്നത്തെ മെസ്സേജ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഈ സാഹചര്യത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ പേഴ്സണൽ റീഡിങ് ആർക്കെങ്കിലും വേണമെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. പേഴ്സണൽ റീഡിങ്ങിന് പേയ്മെൻ്റ് ഉണ്ട്. പേഴ്സണൽ റീഡിങ് ഫ്രീ അല്ല. പിന്നെ ആരും സബ്സ്ക്രൈബ് ചെയ്യാതെ എന്റെ വീഡിയോ കാണുന്ന ആൾക്കാർ ദയവായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് നല്ല മെസ്സേജുമായിട്ട് നാളെ നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും സന്തോഷമായിട്ടും സുഖമായിട്ടും ഇരിക്കട്ടെ എന്ന് ഒരുപാട് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരുപാട് സ്നേഹത്തോടെ ബൈ.